ആ, നമ്മൾ അടുത്തിടെയായി വലിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് സമൂഹത്തിലെ ലഹരി വ്യാപനം, ലഹരി കടത്ത് തന്നെയാണ്. റിപ്പോർട്ടറിന്റെ വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് ക്യാമ്പയിൻ തുടരുകയാണ്. കുട്ടികൾക്കിടയിലെ ലഹരി ഉപയോഗം തടയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ചെറുപ്രായത്തിൽ തന്നെ ലഹരി ഉപയോഗിച്ചു തുടങ്ങിയാൽ അവർ അതിന് അടിമപ്പെട്ടു പോവുകയും അതിൽ നിന്ന് മുക്തി നേടാൻ കഴിയാതെ വരികയും ചെയ്യും. സമൂഹത്തിന്റെ ആകെ ഉത്തരവാദിത്തം തന്നെയാണ് ആ, ഇത്. ഇതിനായി കേരള പോലീസ് തയ്യാറാക്കിയ പദ്ധതികൾ വിജയം കാണുകയും ചെയ്തിരുന്നു. ഈ പദ്ധതികൾ വീണ്ടും വ്യാപിപ്പിച്ചാൽ നിലവിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാനാകും എന്ന് തന്നെയാണ് അഭിപ്രായം ഉയരുന്നത്.
രണ്ടായിരത്തി എട്ട് മുതലുള്ള ജനമൈത്രി പദ്ധതി, രണ്ടായിരത്തി ഒൻപത് മുതൽ പെൺകുട്ടികളുടെ ജാഗ്രതാ സമിതി, രണ്ടായിരത്തി പതിനൊന്നിലെ സ്കൂൾ സംരക്ഷണ സമിതി, അങ്ങനെ അനവധി പദ്ധതികൾ. കുട്ടികൾക്കിടയിലെ ലഹരി ഉപയോഗം തടയാനും ഇതുവഴി കഴിഞ്ഞിരുന്നു. കുട്ടികൾ വീട്ടിൽ നിന്നും ഇറങ്ങിയാൽ സ്കൂളിലല്ലാതെ മറ്റൊരിടത്തും പോകുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതായിരുന്നു രക്ഷിതാക്കളും സ്കൂൾ അധികൃതരും പോലീസും കൈകോർത്തുള്ള ഈ പദ്ധതികൾ.
കുട്ടികൾ ക്ലാസ്സിൽ തന്നെ ചെല്ലുന്നെന്ന് ഉറപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്തം ടീച്ചേഴ്സും പേരൻസും ഉറപ്പിക്കുക. അതിനാവശ്യമായ സപ്പോർട്ട് പോലീസോ എക്സൈസോ കൊടുക്കുന്നു. ഈ നല്ല രീതിയിലാണ് ഇത് പോകുന്നതെന്ന് പറയുന്നത്. പൊതു ഇടങ്ങളിൽ ഇവരാരും ഇല്ല എന്നറിയാം.
ചെറിയ പ്രായത്തിൽ തന്നെ ബോധവൽക്കരണം നടത്തിയാൽ കുട്ടികൾ ലഹരി വിപത്തിൽ അകപ്പെടില്ലെന്ന് ഉറപ്പാക്കുന്നത് കൂടിയാണ് പദ്ധതി.
കുട്ടികൾക്ക് ഈ പ്രവണത ഉണ്ടാകാതിരിക്കണമെങ്കിൽ അവർക്ക് നല്ല അറിവ് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ കുട്ടികൾക്ക് നല്ല അറിവ് കിട്ടിക്കഴിഞ്ഞാൽ ആ അറിവിനെ തുടർന്നാണ് അവർ മുതിർന്ന ക്ലാസ്സിലേക്ക് പോകുമ്പോൾ അവരൊരാൾ ഈ അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ചാൽ അവർക്കത് വേണ്ടെന്ന് പറയാനുള്ള ഒരു അറിവുണ്ടാവും.
ലഹരി ഉപയോഗിച്ചാലുള്ള പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ചുള്ള കൗൺസിലിംഗും ഇതിന്റെ ഭാഗമാണ്. റിപ്പോർട്ടർ, കൊച്ചി.